ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നമ്മൾ കേരളത്തിലെമ്പാടും തുടർച്ചയായി ചെയ്യുന്ന ഒരു കാര്യമാണ് പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകളിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും എല്ലാ ദിവസവും ഭക്ഷണമൊരുക്കുക എന്നുള്ളത്. ഇന്നിപ്പോൾ ഓണത്തിൻ്റെ ദിനമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓണസദ്യയും അതിൻ്റെ ഭാഗമായി ഒരുക്കുകയാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾക്കാണ് കേരളത്തിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ എല്ലാ ദിവസവും ഭക്ഷണം ഉറപ്പാക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഇത് തുടങ്ങിയിട്ട് 17 വർഷമായി എന്ന് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഞങ്ങൾ ഡിവൈഎഫ്ഐയുടെ ഭാരവാഹിയായിരിക്കുന്ന സമയത്താണ് പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്. ഒരു ദിവസം പോലും മുടങ്ങാതെ കൊടുക്കാൻ ആവശ്യമായ സമീപനം സ്വീകരിച്ചിട്ടുണ്ട്. കോവിഡിൻ്റെ കാലത്ത് അതിൻ്റെ പ്രോട്ടോക്കോൾ പാലിക്കണമെന്ന് വന്നതുകൊണ്ടാണ് ആ പ്രോട്ടോക്കോളിൻ്റെ ഭാഗമായി കുറച്ച് ഒഴിവാക്കുന്ന സമീപനം എടുത്തത്. ബാക്കി എല്ലാ ഘട്ടങ്ങളിലും അത് പ്രളയം ഉണ്ടായപ്പോൾ, മറ്റേ പ്രകൃതി ദുരന്തങ്ങളുണ്ടാവുമ്പോൾ, വിശിഷ്ട ആളുകൾ മരണപ്പെടുന്ന ഘട്ടത്തിൽ പോലും അതൊന്നും ബാധകമായിരുന്നില്ല. ബന്ധമുണ്ടായിട്ടുള്ള പൊതുപണി മുടക്കുണ്ടായിട്ടുള്ള സമയമാണ്, അതൊന്നും ബാധകമായിരുന്നില്ല. എല്ലാ ദിവസവും ഭക്ഷണം എത്തിക്കാൻ നമ്മുടെ സഖാക്കൾ വീട് വീടാന്തരം പോയി ഭക്ഷണപ്പൊതി സമാഹരിച്ച് കൊണ്ടുചെന്ന് എത്തിക്കുന്ന പ്രക്രിയയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നു DYFI പോലെയുള്ള സംഘടനയ്ക്കല്ലാതെ മറ്റൊരു സംഘടനയ്ക്ക് ഇപ്പോൾ ഇതിങ്ങനെ ചെയ്യാൻ കഴിയില്ല. അതാണ് DYFIയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് കാണാൻ കഴിയും. എത്രയോ കുടുംബങ്ങളാണ് ഇതിൻ്റെ ഭാഗമാകുന്നത്. ഇന്നേ വരെ കാണാത്ത ആളുകൾക്ക് ഭക്ഷണം രാവിലെ വച്ച് പൊതിഞ്ഞ് കൊട്ടി വിടുന്ന വീട്ടമ്മമാരുണ്ട്, ഓരോ വീടുകളുണ്ട്. അങ്ങനെ നൂറുകണക്കിന് ആയിരക്കണക്കിന് വീടുകളിൽ നിന്നുള്ള സഹായ ഹസ്തത്തോടെയാണ് ഈ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഇത്തരത്തിൽ വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനം ഇന്ന് പൊതുവെ എല്ലാവരും അത് അംഗീകരിക്കപ്പെട്ടു. ആദ്യം ഇത് തുടങ്ങുമ്പോൾ ചില അസ്വസ്ഥതകൾ ചില കേന്ദ്രത്തിലുണ്ടായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ആദ്യം ഇത് ചർച്ച ചെയ്ത് തുടങ്ങുന്നത്. വയറെരിയുന്നവരുടെ മിഴി നനയാതിരിക്കാൻ എന്ന് ചർച്ച ചെയ്ത് ഞങ്ങൾ മുദ്രാവാക്യമൊക്കെ തീരുമാനിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തുടങ്ങിയപ്പോൾ ആദ്യം ഒരു 100-100 പേർക്ക് വെച്ച് കൊടുത്താണ് തുടങ്ങുന്നത്. പിന്നെ ആ പദ്ധതി വിപുലപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ രാവിലെ 10 മണി 11 മണിയാകുമ്പോഴത്തേക്കും ഇങ്ങനെ നൂറുകണക്കിന് ആളുകൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്ന ഒരു അനുഭവത്തിലേക്കാണ്. ആയിരക്കണക്കിന് പൊതികളാണ് അവിടെ കൊടുക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അനുഭവം വെച്ചിട്ടാണ് പിന്നെ കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജിലേക്കും ഇത് വിപുലപ്പെടുത്താൻ തീരുമാനിച്ചത്. ഇപ്പം മെഡിക്കൽ കോളേജുകൾ മാത്രമല്ല, ചില താലൂക്ക് ആശുപത്രികൾ ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിലും ചില പ്രാദേശികമായി ഇത്തരം കൂട്ടായ്മ DYFIയുടെ എല്ലാം നേതൃത്വത്തിൽ ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. വളരെ ചിട്ടയോടെ ഈ പ്രവർത്തനം നമ്മൾ കൊണ്ടുപോകും. DYFI എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ചെറുപ്പക്കാരുടെ, വിദ്യാർത്ഥികളുടെ എല്ലാം പൊതുവായ ആവശ്യങ്ങൾക്ക് വേണ്ടി നിരന്തരം ഇടപെടുകയും സമരം ചെയ്യുകയും ചെയ്യുന്ന സംഘടനയാണ്.
എല്ലാവർക്കും വിദ്യാഭ്യാസവും എല്ലാവർക്കും തൊഴിൽ എന്ന ഒരു ആത്യന്തികമായ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അത്തരത്തിലുള്ള രാഷ്ട്രീയ മുദ്രാവാക്യം ഉയർത്തി പ്രവർത്തിക്കുമ്പോഴും ഈ സംഘടനയെ ഈ രൂപത്തിൽ വിപുലപ്പെടുത്തിയതിൻ്റെ പ്രധാനപ്പെട്ട ഒന്ന്, അത് സമൂഹത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിലൂടെ സഞ്ചരിച്ച ഒരു സംഘടന കൂടിയാണ് എന്നുള്ളത് കൊണ്ട് കൂടിയാണ്. ഇപ്പോൾ പൊതിച്ചോറ് പോലെയുള്ള, രക്തദാനം പോലെയുള്ള, അവയവദാനം പോലെയുള്ള, ഏറ്റവും കൂടുതൽ വൃക്ഷത്തൈ നട്ടുപിടിപ്പിച്ചുകൊണ്ട് പാരിസ്ഥിതിക അവബോധത്തെ സംബന്ധിച്ച് സംവദിക്കുന്ന, ഇനി ദുരന്തമുണ്ടാകുമ്പോൾ സഹായിക്കാൻ വേണ്ടി നമുക്ക് ആക്രി പറക്കാം എന്ന് കേരളത്തെ കാണിച്ചു കൊടുത്ത കോവിഡിൻ്റെ ആ സമയത്ത് ഞാൻ ഓർക്കുന്നത്, ഞങ്ങളത് ആക്രി പറക്കാൻ ചർച്ച ചെയ്യുന്ന സമയമുണ്ട്. അന്ന് ഇതുപോലെ ഒന്നിച്ചിരുന്ന് യോഗം ചേരാൻ കഴിയില്ല, ഓൺലൈൻ മീറ്റിങ്ങുകളാണ്. നേതൃത്വം മാത്രമേ ഒന്നിച്ചിരിക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം ഓൺലൈൻ മീറ്റിങ്ങുകളാണ്. അപ്പോൾ ആക്രി പറക്കണമെന്ന് പറഞ്ഞ് ആദ്യമായി ആലോചിക്കുകയാണ്. ആക്രി പറക്കാൻ ആലോചിക്കുമ്പോൾ പൊതുവെ ഉയർന്നു വന്ന ചർച്ച, ഇന്നത്തെ തലമുറ ആക്രി പറക്കാൻ ഇറങ്ങുമോ? പറയുമ്പോൾ തന്നെ DYFI ഒരു കാര്യം പറഞ്ഞാൽ പരാജയപ്പെട്ടു പോകില്ലേ, അത് നമ്മളെ സമൂഹത്തിൽ അപമാനപ്പെടുത്തില്ലേ എന്നെല്ലാമായിരുന്നു ഒരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും ചർച്ച ചെയ്തു, ഓൺലൈൻ മീറ്റിംഗ് കൂടി ആക്രി പറക്കാൻ തീരുമാനിച്ചു. ആക്രി പറക്കി തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടത്തിൽ 12 കോടി രൂപയാണ്, കോവിഡ് കാലത്ത് 12 കോടി രൂപയാണ് മനുഷ്യർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത കാലത്ത് മനുഷ്യരെ സഹായിക്കാൻ വേണ്ടി DYFIയുടെ സഖാക്കൾ ആക്രി പറക്കിയും അധ്വാനം ചെലവഴിച്ചും അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൂടെ സമാഹരിച്ചടച്ചു. ഇതിപ്പോൾ അതിൻ്റെ രണ്ടാം ഘട്ടം വിഭജിച്ച് നമ്മുടെ വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ മറ്റു പലരും പ്രഖ്യാപിക്കൽ മാത്രമേ ഉള്ളൂ, ഒന്നും ചെയ്തില്ല എന്നുള്ളത്. ഞാൻ എൻ്റെ രാഷ്ട്രീയത്തിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ DYFI അന്നേരം 20 കോടി രൂപയാണ് സമാഹരിച്ച് കേരളത്തിൻ്റെ ഖജനാവിലേക്ക് അടച്ചത്. ഇതാണ് ഒരു യുവജന സംഘടനയുടെ മാതൃക എന്നുള്ളത്. സമൂഹത്തിൽ ഏത് രൂപത്തിൽ പ്രവർത്തിക്കണമെന്ന് കണ്ടറിഞ്ഞ് ആ രൂപത്തിൽ പ്രവർത്തിക്കാൻ സന്നദ്ധമാകുന്ന, അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു യുവജന സംഘടനയുടെ പേരാണ് Democratic Youth Federation of India എന്നുള്ളത് കാണാം. യഥാർത്ഥത്തിൽ അതിൽ അംഗങ്ങളാകുന്നു എന്നുള്ളത് ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്നതാണ്, അഭിമാനം നൽകുന്ന ഒന്നാണ്. ഇത്തരത്തിലെ പ്രവർത്തനം സംഘടിപ്പിക്കുന്ന ഒരു സംഘടനയുടെ ഒരംഗമാണ് ഞാൻ എന്നതിൽ ഓരോ പ്രവർത്തകർക്കും അഭിമാനിക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന സംഘടനയാണ് DYFI എന്നുള്ളത് കാണാം. ഓണത്തിൻ്റെ സമയത്തും എല്ലാ കാലത്തും ഇങ്ങനെ നടത്തുന്നു. ഓണമാണെങ്കിൽ മലയാളി എവിടെയുണ്ടെങ്കിലും അത് ആഘോഷിക്കും നമ്മൾ. കാരണം നമുക്ക് ഓണം അത്രമാത്രം പ്രിയപ്പെട്ടതാണ്. ഇപ്പം കേരളത്തിലെ ഗവൺമെൻറ് കഴിഞ്ഞ കുറേ കാലങ്ങളായി വളരെ ജാഗ്രതയോടെയുള്ള പ്രവർത്തനം നടത്തുകയാണ്. ഭീകരമായ വിലക്കയറ്റം ഉണ്ടാവുന്നെല്ലാണ് മനോരമയൊക്കെ എഴുതിക്കൊണ്ടിരുന്നതെങ്കിലും വിലക്കയറ്റം ഇല്ല എന്നാണ് ഇപ്പോൾ കടകളിൽ കയറി ഇറങ്ങുന്ന ആളുകൾ പറയുന്ന വാർത്ത. അതെന്തുകൊണ്ടാണ്? മാജിക്കല്ല, കേരളത്തിൻ്റെ ഗവൺമെൻറ് നടത്തുന്ന ഇടപെടൽ കൊണ്ടാണ്. ഇന്ന് കണ്ടില്ലേ, 10-20,000 കോടി രൂപ അത്തരം മേഖലയിൽ ഇടപെട്ടുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ നിലനിർത്തുന്നത്.
പെൻഷൻ വാങ്ങുന്നവർ 2 മാസത്തെ എല്ലാ കുടിശ്ശികയും കഴിഞ്ഞ് പെൻഷൻ വാങ്ങുന്ന സമയമായി ഇപ്പം മാറി. ഓണത്തിന് പെൻഷൻ കിട്ടുമ്പോൾ 2 മാസത്തെ ചേർത്ത് പെൻഷൻ വാങ്ങാം. നിങ്ങൾ കടകളിലൊക്കെ നോക്കി മുത്തശ്ശിമാരെയും ആളുകളെയും കുഞ്ഞുമക്കൾക്ക് ഉടുപ്പ് മേടിക്കാനൊക്കെ ആയിട്ടുള്ള ഇടിയും ബഹളവും കാണാം. കേരളത്തിൻ്റെ എല്ലാ കടകളിലും തെരുവുകളിലും ഈ ഓണം ആഘോഷിക്കാൻ കഴിയത്തക്ക വിധത്തിൽ മലയാളിയെ സജ്ജമാക്കുകയും പ്രാപ്തമാക്കുകയും ചെയ്ത സർക്കാരിൻ്റെ പേരാണ് പിണറായി സർക്കാർ എന്നുള്ളത് അഭിമാനത്തോടെ തന്നെ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒന്നാണ് എന്ന് കാണാം. മാവേലി നാട് വാണിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു എന്നത് ഒരു സുന്ദരമായ സങ്കല്പത്തിൻ്റെ ഓർമ്മ പുതുക്കലാണ്. അന്ന് കള്ളമില്ല, ചതിയില്ല, വലിപ്പച്ചെറുപ്പങ്ങളൊന്നുമില്ല, എല്ലാവരും ഒരുപോലെ ജീവിക്കുന്ന ഒരു നാട്. അങ്ങനെ ഒന്ന് ഉണ്ടായിരുന്നു എന്നതാണല്ലോ ഓണത്തിൻ്റെ ഐതിഹ്യം. അതിൻ്റെ ഓർമ്മ നമ്മൾ മറന്നു പോകാതെ എല്ലാ കാലവും മുറുകെ പിടിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാം. അതിൻ്റെ ഓണത്തെ എന്തുകൊണ്ടായിരിക്കും നമ്മൾ വളരെ വേഗതയേറിയ ജീവിതത്തിൻ്റെ സമയത്തും ഓണത്തെ നമ്മൾ വിട്ടുപോകാത്തതിൻ്റെ കാരണം ഓണത്തിൽ ഉൾക്കൊള്ളുന്ന ഈ ആശയം തന്നെയാണ് എന്ന് കാണാൻ കഴിയും. കള്ളവും ചതിയും ഒന്നുമില്ലാതെ എല്ലാവരും തുല്യരായി ജീവിച്ച ഒരു ഇന്നലെ നമുക്കുണ്ടായിരുന്നു എന്ന ഓർമ്മ പുതുക്കുമ്പോൾ മലയാളിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു കാലം രൂപപ്പെടുത്തണമെന്ന അടങ്ങാത്ത ആഗ്രഹവും കൂടിയുണ്ട് എന്നതിൽ നിന്നാണ് ഈ ഓണം കൈവിട്ടു പോകാത്തത്, ഓണത്തിൻ്റെ ആഘോഷങ്ങളെയും ഓണത്തിൻ്റെ ആശയങ്ങളെയും നമ്മൾ കൈവിടാത്തത് എന്ന് കാണും. കാരണം ഇന്നലെ ഉണ്ടായിരുന്നു എന്നുള്ളതല്ല, നാളെ വരുമ്പോൾ കള്ളവും ചതിയുമില്ലാതെ എല്ലാവരും തുല്യതയോടെ ജീവിക്കുന്ന, എല്ലാവരെയും ഒരുപോലെ പരിഗണിക്കപ്പെടുന്ന, കാവ്യാത്മകമായി പറഞ്ഞാൽ ഒരുവൻ പറയുന്നത് മറ്റൊരുവൻ സംഗീതം പോലെ ആസ്വദിക്കുന്ന ഒരു സമത്വസുന്ദരമായ ലോകം അത് മലയാളി സ്വപ്നം കാണുന്നുണ്ട്. അവൻ്റെ രാഷ്ട്രീയത്തിന്റെ അടിത്തറ അതാണ്, ഒരു സമത്വസുന്ദരമായ ലോകം. അതാണ് മഹാബലിയുടെ ആ കാഴ്ചപ്പാടിനെ കൈവിടാതെ മലയാളി മുറുകെ പിടിക്കുന്നത്. ആ സമത്വസുന്ദരമായ ലോകത്തിലേക്കുള്ള പ്രയാണത്തിന് ഇടപെടുക എന്ന കടമയാണ് നമ്മളെ പോലെയുള്ളവർക്ക് നിർവഹിക്കാനുള്ളത്. ഇവിടുത്തെ പുരോഗമന പ്രസ്ഥാനങ്ങളും പുരോഗമന ഗവൺമെന്റും അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തുന്നത്. അതുകൊണ്ടാണ് കേരളത്തിൽ ഇന്ന് ദരിദ്രരില്ലാത്ത കേരളം ഉണ്ടാകുന്നത്. സമത്വ സുന്ദരതയിലേക്കുള്ള യാത്രയിൽ ദരിദ്രരില്ലാത്ത കേരളം, രാജ്യത്ത് ദാരിദ്ര്യം കിടക്കുന്ന രാജ്യത്തിന്റെ മണ്ണിൽ ദരിദ്രരില്ലാത്ത ഒരു സ്റ്റേറ്റ് നമ്മളായി മാറുന്നു. കയറിക്കിടക്കാൻ വീടില്ലാത്ത എല്ലാവർക്കും വീടുണ്ടാകുന്നു. എല്ലാവരുടെയും മക്കൾക്ക് വിദ്യാഭ്യാസം ഉണ്ടാകുന്നു. നമ്മുടെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ ഈ കേരളത്തിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ മെഡിക്കൽ കോളേജ് വരെ നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് വരാനും ചികിത്സ നേടാനും ഉറപ്പാക്കാനും കഴിയുന്ന ഒരു നിലയിലേക്കുള്ള ആരോഗ്യ മേഖലയിലെ കുതിപ്പുണ്ടാകുന്നു. 60 ലക്ഷം പേർക്ക് 1600 രൂപ പെൻഷൻ കൊടുക്കുന്ന നാടായി നമ്മുടെ നാട് മാറുന്നു. ഇപ്പൊ സമത്വമാകുന്ന ഒരു ലോകത്തിലേക്കുള്ള പ്രയാണത്തിന് ചവിട്ടിയരക്കപ്പെട്ട ദരിദ്രരെയും പാവപ്പെട്ടവരെയും പരിഗണിക്കുകയും അവരെ കൈപിടിച്ചുയർത്തുകയും ചെയ്യേണ്ടതാണ് അതിൻ്റെ പ്രഥമമായ നടപടിക്രമം എന്നതുകൊണ്ട് അതിനെ ശക്തിപ്പെടുത്താൻ ആവശ്യമായ ഇടപെടൽ നടത്തുന്ന ഒരു രാഷ്ട്രീയമാണ് ഇന്നത്തെ കേരളത്തിനകത്തുള്ളത്. അത് വികസിക്കുക എന്നുള്ളത് പാവപ്പെട്ട തൊഴിലാളികളുടെയും സാധാരണ ജനതയുടെയും ജീവിതത്തിന്റെ അഭിവൃദ്ധിക്ക് പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പം മാവേലി മന്നന്റെ സുന്ദരമായ ഒരു ലോകസങ്കല്പത്തെ നേടിയെടുക്കാനുള്ള പ്രവർത്തനങ്ങളിൽ നമ്മളെല്ലാവരും ഒന്നു ചേർന്ന് കൈകൊടുക്കണം. ആ വിശാലമായ കാഴ്ചപ്പാടിനോട് ചേർന്ന് നിൽക്കുന്നതാണ് ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് വിതരണം. ഒരാൾ പോലും പട്ടിണിയിരിക്കാൻ പാടില്ല. ഒരാളെങ്കിലും പട്ടിണി ഇരിക്കുന്നെങ്കിൽ ആ പട്ടിണി ഇരിക്കുന്നതിൻ്റെ ഉത്തരവാദി സമൂഹമാണ്, നമ്മളെല്ലാവരുമാണ്. അതുകൊണ്ട് ഒരാൾ പോലും പട്ടിണി ഇരിക്കില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്തം സമൂഹത്തിനുണ്ട്. ജാഗ്രതയോടെ അതിൻ്റെ അകത്ത് ഇടപെടേണ്ടതുണ്ട് എന്ന സന്ദേശമാണ് ഡിവൈഎഫ്ഐ ഏറ്റെടുക്കുന്നത്. ആ സുന്ദരമായ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഇവിടെ പങ്കെടുക്കുന്ന മുഴുവൻ പേർക്കും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ അറിയിച്ചുകൊണ്ട് ഈ ഓണാഘോഷവും ഓണസദ്യയും നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തായി അറിയിച്ച് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു.